ഗിരീഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു pista cake. ഞാൻ ബേക്കിംഗ് ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷേ അടിപൊളി ടേസ്റ്റിലായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നാൽ നമുക്ക് എല്ലാവർക്കും അതുപോലത്തെ ഒരു കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം.
അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദയ്ക്ക് നമ്മൾ ഒരു ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം സോഡാപ്പൊടി സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു നുള്ള് ഉപ്പും വേണം. അതൊക്കെ കൂടി നമ്മൾ ഈ അരിപ്പയിലോട്ടിട്ടിട്ട് മിക്സ് ചെയ്ത് അരിച്ചെടുക്കണം കേട്ടോ. ഇത് ഒരു തവണയല്ല, നമുക്ക് രണ്ട് മൂന്ന് തവണ അരിച്ചെടുക്കണം. അത്ര അരിച്ചെടുത്താലും അത്രത്തോളം സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ബേക്കിംഗ് പൗഡറൊക്കെ എല്ലാ സ്ഥലത്തും ഒരുപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിൽ അരിച്ചിട്ട് വേറെ പാത്രത്തിലോട്ട് പിന്നീടും അരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒരു രണ്ട് മൂന്ന് തവണ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമ്മൾ സ്റ്റൗ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു ഓവൻ സെറ്റപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതവിടെ ചെറിയ തീയിൽ അങ്ങനെ അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ ബേക്ക് ചെയ്യുന്ന ട്രേ ഉണ്ടല്ലോ, അത് ഇതേപോലെ ബേക്ക് പിന്നെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റാക്കി നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. ഇതേപോലെ മാറ്റി വെക്കണം. പിന്നെ നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഒരു അര കപ്പ് പഞ്ചസാര. ഞാൻ ഈ മൈദ എടുത്ത പാത്രത്തിനെ അര കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൊടിക്കാത്ത പഞ്ചസാര ആയതുകൊണ്ട്, പൊടിച്ച പഞ്ചസാര ആണെങ്കിൽ ഒരു മുക്കാൽ കപ്പ് എടുക്കണേ. അപ്പം നമ്മൾ വെള്ളമയോ ഒന്നും ഒട്ടുമില്ലാത്തൊരു ബൗളിലേക്ക് ഒരു നാല് മുട്ട നമുക്ക് പൊട്ടിച്ച് വയ്ക്കണേ. അതുപോലെ ഈ മുട്ടയൊന്നും ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്ത് ഉപയോഗിക്കരുത് കേട്ടോ. മുട്ടയാണെങ്കിലും പിന്നെ ഈ ടേബിൾ ഒന്നും തണുപ്പുണ്ടാവാൻ പാടില്ല. അതേപോലെ നമുക്ക് ഈ നാല് മുട്ട പൊട്ടിച്ച ശേഷം നമുക്കിതിലോട്ട് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണം. അതൊന്നും തണുപ്പ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതാണെങ്കിൽ നമ്മൾ ഇത് ചെയ്യുന്നതിന് കുറച്ച് മുന്നേ തന്നെ എടുത്ത് പുറത്ത് വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി മുട്ട എടുക്കുമ്പോൾ നല്ല തണുപ്പാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാലും മതി കേട്ടോ. ഇനി നമുക്കത് ബീറ്റർ ഫുൾ സ്പീഡിലിട്ടിട്ട് നമുക്ക് മുട്ട നന്നായിട്ട് അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതായി കാണുന്ന പോലെ നന്നായിട്ട് ബീറ്റ് ചെയ്യണം. നല്ല വെണ്ണ പോലെ നമ്മുടെ മുട്ട കിട്ടണം കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്കിന് മുട്ടേൻ്റെ സ്മെല്ലോ ചൊവയോ ഒന്നും ഉണ്ടാവില്ല. നന്നായിട്ട് ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റും ആവും. വലിയ വലിയ ബേക്കർമാർ പറയും നമുക്ക് മിക്സിയിലൊക്കെ അടിച്ച് സിമ്പിളായിട്ട് കേക്ക് ചെയ്യാമെന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ വെറുതെയാണ്. മിക്സിയിലൊന്നും അടിച്ച് കേക്ക് മുട്ട അങ്ങനെ ചെയ്യാൻ പറ്റില്ല. മുട്ട ചവച്ചിട്ട് നമുക്ക് ആ സാധനം കഴിക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്കതിലേക്ക് നമ്മൾ എടുത്തിച്ച പൊടിക്കാത്ത പഞ്ചസാരല്ലേ, അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിടാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് മുട്ട കിട്ടണം കേട്ടോ. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സ് ആവുന്നവരെ നമ്മളത് ബീറ്റ് ചെയ്യണം. അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണാണേ, ടീസ്പൂണല്ല, രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സ്മെല്ലില്ലാത്ത ഓയിലേ ഒഴിക്കാൻ പാടുള്ളൂ, വെളിച്ചെണ്ണ അങ്ങനത്തെ ഒന്നും ഒഴിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടൊന്ന് ഫസ്റ്റിലിട്ടിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് കുത്തി ഇള ഒരുപാടങ്ങ് സ്പീഡിലിട്ട് ഇളക്കാൻ പാടില്ല.
കാരണം നമ്മുടെ മുട്ടയ്ക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് ഇരിക്കുകയല്ലേ. ഇനി നമുക്കിതിലോട്ട് ഞാൻ പിസ്ത നമ്മൾ പിസ്ത കേക്കല്ലേ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ പിസ്ത കേക്കിൻ്റെ മിക്സ് ഉണ്ട്, ഈ ടൈഗർ മിക്സിലെ ഇത് വാങ്ങിയിട്ടുണ്ട്. ഇത് അറുപത് രൂപയുള്ളൂ കേട്ടോ. കാരണം എല്ലാവരും സാധാരണ ചെയ്യുന്നത് ഇത് കളറ് വേറെയും പിസ്തേൻ്റെ മിക്സ് വേറെയാണ്. അപ്പോൾ നമുക്ക് രണ്ട് എക്സ്പെൻസാണ്. ഇതാകുമ്പോൾ കളറും ഉണ്ട് പിസ്തേൻ്റെ ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങാവും നന്നാവുക. ഇത് നമുക്ക് ഒരു നാലഞ്ച് തുള്ളി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ കളറ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഫസ്റ്റിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഈ കളർ എല്ലായിടത്തും ആകുന്നവരെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചിട്ടുണ്ട്, വലിയ കളർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു രണ്ട് തുള്ളിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മൈദയും ബേക്കിംഗ് പൗഡറൊക്കെ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അത് ഇതുപോലെ നമ്മൾ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്താൽ മതി. ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയും കട്ട പിടിക്കില്ല, ഒരു തുള്ളി പോലും കട്ട കുത്താതെ നമുക്ക് കിട്ടും. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇതേപോലെ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഒരു തുള്ളി കട്ട പോലും കുത്തിയിട്ടില്ല. ഈ രണ്ടാം ട്രിപ്പ് നമുക്കിതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുട്ട അറിയാതെ വേണം നമുക്ക് ആ പൊടി അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാൻ. മുട്ട അറിഞ്ഞിട്ട് പോലുമില്ല അതിൻ്റെ മുകളിൽ എന്താ വന്ന് വീണതെന്ന്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ രണ്ടാമത് ഇതേപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. രണ്ടാമത് നമ്മൾ ചെയ്യുമ്പോൾ ആദ്യത്തെ അത്ര ലൂസായിട്ടുണ്ടാവില്ല, കാരണം മൈദ മിക്സ് ആയിട്ടില്ലേ. അത് ഇതുപോലെ തന്നെ ഇതാക്കണ്ടല്ലേ, ഇങ്ങനെ നമുക്ക് ചെയ്താൽ മതി. വേറെ സ്പാച്ചുലേൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല, കറക്റ്റായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കിട്ടും. ഇതാ എല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്മൂത്ത് ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പാലോ മോരോ ഒന്നും ഒഴിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ ഒരു അളവിലാണെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് കേക്ക് ഉണ്ടാക്കാം. നമുക്കിത് ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, റിബൺ പോലെ വീഴുന്നുണ്ടല്ലേ, ഈ ഒരു രീതിയിൽ കിട്ടണം. പക്ഷേ എനിക്കിവിടെ ചെറിയൊരു പാളിച്ച പറ്റിയെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി വലിയ ട്രേ എടുക്കണമായിരുന്നു. കാരണം നാല് മുട്ടയിലല്ലേ നമ്മൾ മിക്സ് ചെയ്തത്, അതുകൊണ്ട് ബാറ്റർ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ നിൽക്കരുത്, നമ്മൾ ഈ ട്രേയിൽ ഇത്രയും ഫുള്ളായിട്ട് നിൽക്കരുത്, പകുതി നിൽക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് പൊന്തി വന്ന് അതിൽ തന്നെ കൊള്ളാവുന്ന രീതിയിൽ. പക്ഷേ ഞാൻ ഇത്രയും നിറഞ്ഞു വെച്ചത് കൊണ്ട് എന്താ സംഭവിച്ചതെന്ന് നമുക്ക് തുറക്കുമ്പോൾ കാണാം. നമ്മൾ ഓവൻ സെറ്റപ്പൊക്കെ മൂടി പിന്നെ അടപ്പ് കൊണ്ടൊരു അടച്ച് വെച്ചു. അതിനുശേഷം നമുക്കൊരു വെയിറ്റ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടോ, ആവി പുറത്തേക്കൊന്നും പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ദാ നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, പുറത്തേക്കൊക്കെ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്നത് കണ്ടില്ലേ, അതാണ് നിറഞ്ഞു പോയത് കൊണ്ടുള്ള കുഴപ്പമാട്ടോ. നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു കമ്പിയിട്ട് കുത്തി നോക്കി, അപ്പോൾ അതിലൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ സെറ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, പക്ഷേ കാണാൻ കുഴപ്പമൊന്നുമില്ല, സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുറച്ചും കൂടി വലിയ ട്രേ എടുത്താൽ ഒന്നും കൂടി നന്നായിരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് അതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ നമുക്ക് കുറച്ചും കൂടി ഒരു ഡെക്കറേഷനൊക്കെ കൊടുക്കാം. ഞാനിത് രാത്രിയിലാട്ടോ ഉണ്ടാക്കി വെച്ചത്. അതിനുശേഷം ഞാനിതെടുത്ത് നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ചു. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ബാക്കി പരിപാടികളൊക്കെ ചെയ്തത്.
എന്താ കണ്ടില്ലേ, ഞാൻ ആ അരികിലേക്ക് പൊന്തി വന്നൊക്കെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. കളഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ദാ നേരം വെളുത്ത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കേക്ക് സംഭവം പുറത്തെടുത്ത് വെച്ചു. നേരം വെളുത്താൽ നല്ല മഴയാണ്, അതുകൊണ്ട് ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ എനിക്ക് മറ്റേതോട് കത്തിനൊന്നും കട്ട് ചെയ്യാൻ വലുതായില്ല. അപ്പം ഞാൻ നൂല് കൊണ്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ നൂല് കൊണ്ട് കട്ട് ചെയ്യാൻ നല്ല സിമ്പിളാണ് കേട്ടോ. എല്ലാവരും ഇത് ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ടു. കാരണം കറക്റ്റ് ലെവലിൽ നമ്മൾ നൂലാദ്യം വെക്കണം. പിന്നെ കുറച്ച് നീളമുള്ള നൂലായിരിക്കണം. ഞാനത് നൂല് അതൊന്ന് കട്ട് ചെയ്തെടുത്തു. പക്ഷേ നൂല് ചെറിയ നീളം കുറവായതുകൊണ്ട് നമ്മൾ കയ്യിൽ നിന്ന് വഴുക്കി പോയിരുന്നു. പക്ഷേ കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആഹാ, അങ്ങനെ ഈ നൂല് കൊണ്ട് നമുക്ക് ഇങ്ങനെ എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. മറ്റേത് നമ്മൾ കത്തെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. കറക്റ്റ് അളവിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ ക്രീമൊക്കെ തേക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഈ രണ്ടാമത്തെ പീസിൽ നിന്ന് കുറച്ച് ഇത് നടുക്കുന്ന് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാട്ടോ. നമ്മളിതിങ്ങനെ കട്ട് ചെയ്യുമ്പം കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്യണേ, അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പം നമ്മളത് ഏകദേശം ആ കുറച്ച് മതി, ഒരുപാടൊന്നും നമ്മൾ കട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ രണ്ടാം ട്രിപ്പ് ഇതേപോലെ നൂലും കൊണ്ട് രണ്ടാമത്തത് നമ്മൾ കട്ട് ചെയ്യണേ. നമ്മളിത് മൂന്ന് ലെയറാണ് കട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം നൂല് വലിപ്പമുള്ളതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. കേക്ക് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് നൂലങ്ങ് പോകും കേട്ടോ. കണ്ടില്ലേ, നമ്മൾ രണ്ടാമത്തെ ലെയറും കട്ട് ചെയ്തെടുത്തു. നല്ല സൂപ്പറായിട്ട് നിങ്ങൾക്ക് കാണാം, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, കേക്കിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ല കളറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തന്നെ നല്ല പിസ്തേൻ്റെ സ്മെല്ലും ഉണ്ടേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അപ്പം ഞാനതിലേക്ക് കുറച്ച് ഒരു ഒരു അര കപ്പോളം നല്ല പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണേ. ഇനിയിപ്പോൾ മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ പഞ്ചസാര നമുക്ക് ഉരുക്കിയെടുത്തിട്ട് അത് ചൂടാറിയിട്ട് അതൊഴിച്ചു കൊടുത്താലും മതി. എങ്ങനെ വേണമെങ്കിലും ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതേപോലെ ചെയ്തു. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി പിസ്തേൻ്റെ ഡ്രോപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടുമായിരുന്നു ഇത്. ഇനി നമുക്ക് ഇവനൊരു മൂലക്കോട്ട് മാറ്റിയിരുത്താം. അതിനുശേഷം നമുക്ക് ദാ ഞാനിവിടെ ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല വെള്ളം ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് ഞാനൊരു കോട്ടൺ തുണി വെച്ച് നന്നായിട്ട് തുടച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളമയം ഒട്ടും എവിടെയും വരാൻ പാടില്ല. നമ്മൾ അത് പിന്നെ വെള്ളമയം ഇല്ലാത്ത കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്കൊരു ഒന്നര കപ്പോളം വിപ്പിംഗ് ക്രീം നമ്മളിതിലോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പൊടിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മധുരം കുറച്ചാണ് എടുത്തത്. നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്ത് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതാ ഇതുപോലെ കേക്കിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. നമ്മളിതുപോലെ തന്നെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് പിസ്ത പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, ഞാൻ അത് അതിലോട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളിതുപോലെ തന്നെ ഷുഗർ സിറപ്പ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. രണ്ടാമത് ഇതുപോലെ തന്നെ ചെയ്യുക. മൂന്നാമത്തെ ലെയറും വെക്കുക. അതിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കുക.
നമുക്ക് ആ മിക്സ് ചെയ്ത ക്രീമില്ലേ, ഇതുപോലെ നമ്മൾ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതില്ലെങ്കിൽ നമുക്ക് എ ടി എം കാർഡൊക്കെ ഉണ്ടാവില്ലേ, നല്ല കട്ടിയില്ലേ, അതുകൊണ്ട് ഇതേപോലെ ഒന്ന് റെഡിയാക്കി കൊടുത്താലും മതി. അപ്പോൾ എനിക്ക് കുറച്ച് ക്രീം ബാക്കി വന്നു. അതിൽ ഞാൻ വെറുതെ ഒരു സാഹസികത ചെയ്തതാണ് കേട്ടോ. കുറച്ച് മിക്സൊക്കെ ഒഴിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ എടുത്ത് വെച്ച കേക്കിൻ്റെ മിക്സ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ, അതൊന്ന് ചൂടാക്കിയിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇതേപോലെ കേക്കിൻ്റെ മുകളിലോട്ട് നമുക്കൊരു അരിപ്പയിൽ കൂടി ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. ഇത് ഇത്രയും മതിയായിരുന്നു. പക്ഷേ എൻ്റെ ഒരു അഹങ്കാരത്തിന് ഞാൻ വേറൊരു പണിയും കൂടെ ചെയ്തു. കണ്ടില്ലേ, ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഈ പൊടി ഇട്ടിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പം ആ ക്രീം എന്തായാലും അതിൽ പിടിക്കൂല, അത് പൊങ്ങി വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരുവിധമൊക്കെ തട്ടിക്കൂട്ടി സെറ്റാക്കി വെച്ചു. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പം ഈ മുകളിലുള്ള ഡെക്കറേഷൻ നമ്മൾ ക്രീമിൻ്റെ മുകളിൽ വെച്ചാൽ മാത്രമേ അത് പിടിക്കുകയുള്ളൂ. ഈ പൊടി ഇട്ടതിന് ശേഷം വെക്കുമ്പം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ ക്രീം കളയണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ എന്തൊക്കെയോ വാരി തേച്ചതാണ്. അവിടെ എനിക്ക് ചെറിയ പാളിച്ച പറ്റി. അപ്പോൾ അപ്പോൾ ഒരുവിധമൊക്കെ തേച്ച് കുളിപ്പിച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചു. പക്ഷേ ഒരു രക്ഷയില്ല. ഞാനിത് നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴാട്ടോ കട്ട് ചെയ്തത്. നല്ല തണുത്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കേക്ക് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം, ഇതേപോലെ ചെയ്താൽ മതി, അടിപൊളി സംഭവമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു ഐറ്റമായിട്ട് നാളെ കാണാം. അതുവരെ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.